ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരടിപൊളി ചെമ്മീൻ റെസിപ്പിയുമായിട്ടാണ്. ചെറിയുള്ളി ചെമ്മീൻ റോസ്റ്റ്. ഇതിനായി ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പത്ത് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്. സാധാരണയായി സവാള ഉപയോഗിച്ചാണ് ചെമ്മീൻ തയ്യാറാക്കുകയെങ്കിലും ഇന്ന് ചെറിയുള്ളി വെച്ച് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ചെമ്മീൻ ഒരു ഏകദേശം അര കിലോയോളം വരും, കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിനായി ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു അഞ്ച് ടീസ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ഈ മാറ്റിവെച്ച ചെമ്മീൻ ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓരോ ചെമ്മീനായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീൻ വെന്ത് വരാൻ അധികം സമയമൊന്നും വേണ്ട, ഏകദേശം ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ സമയം മതി. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചെമ്മീൻ ഒരു പകുതി വേവോളം ആയിട്ടുണ്ടാവും. പിന്നീട് ഒരു ആറ് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഒന്ന് വറുത്ത് കോരി എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ, ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ തന്നെ ഒരു ടീസ്പൂൺ കടുക്, ചോപ്പ് ചെയ്ത് വെച്ച പത്ത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചത് എന്നിവ നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഏകദേശം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. വളരെ സ്ലൈസായിട്ടാണ് ഞാൻ അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ചെറു തീയിൽ വേണം. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ് മുളക് പൊടി. എരിവ് ആവശ്യമില്ലാത്തവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ് നല്ലത്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വഴണ്ടു വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അതിനുശേഷം ഒരു അര കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്തി ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഇതൊരു മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്ന് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർത്തി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ ചെറിയുള്ളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.